ചാമുണ്ഡി ഹിൽസ് കർണാടകയിലെ മൈസൂരിനടുത്തുള്ള ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. മൈസൂർ നഗരത്തിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചാമുണ്ഡി ഹിൽസിലെ പ്രധാന ആകർഷണങ്ങളാണ് ചാമുണ്ഡേശ്വര ക്ഷേത്രം, നന്ദികേശന്റെ പ്രതിമ, ട്രെക്കിംഗ് പാതകൾ, മൈസൂർ കോട്ടയുടെ കാഴ്ചകൾ. ചാമുണ്ഡേശ്വരി ക്ഷേത്രം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഹൊയ്സാല രാജവംശത്തിന്റെ കാലത്താണ് നിർമ്മിച്ചത്. ഈ ക്ഷേത്രം മൈസൂർ രാജവംശത്തിന്റെ ഔദ്യോഗിക ക്ഷേത്രമായിരുന്നു. മൈസൂർ എന്ന പേര് മഹിഷൂർ എന്ന പദത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ്. മഹിഷൂർ എന്നത് മഹിഷാസുരൻ എന്ന അസുരന്റെ പേരിൽ നിന്നും വന്നതാണ്. പണ്ട് ഈ പ്രദേശം മഹിഷാസുരൻ എന്ന അസുരൻ ഭരിച്ചിരുന്നു. മഹിഷാസുരൻ ഒരിക്കൽ ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. കഠിനമായ പരീക്ഷണങ്ങൾക്കൊടുവിൽ ബ്രഹ്മാവ് അവനിൽ പ്രസാദിച്ചു. എന്തു വരമാണ് വേണ്ടത് എന്ന ബ്രഹ്മാവിന്റെ ചോദ്യത്തിന് അവൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: ഭഗവാനേ, എനിക്ക് മരണമുണ്ടാകരുത്. മരണമില്ലാത്തവനാക്കണം. ബ്രഹ്മാവ് പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു: മകനേ, മരണമില്ലാത്തവൻ ആരുമില്ല. ഒരിക്കൽ എല്ലാത്തിനും അവസാനമുണ്ടാകും. എനിക്ക് അങ്ങനെ വരം നൽകാൻ കഴിയില്ല. മറ്റെന്തെങ്കിലും ചോദിച്ചാൽ സാധിച്ചു തരാം. ആലോചിച്ച ശേഷം മഹിഷാസുരൻ വീണ്ടും പറഞ്ഞു: അങ്ങനെയെങ്കിൽ ഭൂമിയിൽ പിറന്ന ആർക്കും എന്നെ വധിക്കാൻ കഴിയരുത്. മനുഷ്യരുടെ കൈകൊണ്ട് എനിക്ക് മരണമുണ്ടാകരുത്. ദേവന്മാർക്ക് എന്നെ കൊല്ലാൻ കഴിയരുത്. മരണം അനിവാര്യമാണെങ്കിൽ അതൊരു സ്ത്രീയിലൂടെ മാത്രമാകണം. സ്ത്രീകൾ അബലയാണ്. അവർക്കൊരിക്കലും ശക്തനായ എന്നോട് പൊരുതാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് മരണവുമുണ്ടാവില്ല. ബ്രഹ്മാവ് ആ വരം നൽകി അവനെ അനുഗ്രഹിച്ചു. തുടർന്ന് ഈ അസുരൻ ഭൂമിയിലും ദേവലോകത്തും അക്രമം അഴിച്ചുവിട്ടു. ദേവന്മാർക്ക് ഇരിക്കപ്പൊറുതി ഇല്ലാതെയായി. അവർ രക്ഷയ്ക്കായി ത്രിമൂർത്തികളോട് അപേക്ഷിച്ചു. ദേവന്മാരുടെ അപേക്ഷ പ്രകാരം ത്രിമൂർത്തികൾ തങ്ങളുടെ ശക്തി സമന്വയിപ്പിച്ച് ഒരു പുതിയ സൃഷ്ടി നടത്തി. അതായിരുന്നു ചണ്ഡികാദേവി അഥവാ ദുർഗാദേവി, സാക്ഷാൽ മഹിഷാസുരമർദ്ദിനി. തുടർന്ന് ദേവിയും മഹിഷാസുരനും തമ്മിൽ യുദ്ധമാകുകയും അസുരനെ വധിക്കുകയും ചെയ്തു. അതാണ് വിജയദശമി ദിവസം. ചാമുണ്ഡി ഹിൽസ് ഒരു പ്രധാന മത സാംസ്കാരിക കേന്ദ്രവും അതിനോടൊപ്പം തന്നെ വിനോദസഞ്ചാര പ്രദേശവുമാണ്. ഈ ക്ഷേത്രത്തിൽ നിന്നും നോക്കിയാൽ മൈസൂർ പട്ടണത്തിന്റെ നല്ലൊരു കാഴ്ച നമ്മൾക്ക് സാധ്യമാണ്. ചാമുണ്ഡി ദേവി ഹിന്ദു ദേവതകളിൽ ഒരു പ്രധാന ദേവിയാണ്. അവൾ പാർവതി ദേവിയുടെ രൂപമാണ്. ചാമുണ്ഡി ദേവിയെ ആരാധിക്കുന്നത് ശക്തി, ധൈര്യം, സമൃദ്ധി എന്നിവ ലഭിക്കാനായിട്ടാണ്. പ്രധാന ആഘോഷങ്ങൾ ചാമുണ്ഡേശ്വരി ജാത്ര, മൈസൂർ ദസറ, നവരാത്രി എന്നിവയാണ്. മൈസൂറിന്റെ പുതിയ പേര് മൈസൂറു എന്നാണ്. അതിനോടൊപ്പം തന്നെ മഹിഷൂർ എന്നും വിളിക്കുന്നുണ്ട്.